ഈ ഒരു ഓർമ്മ ദിനത്തില് അപ്പയെ പറ്റി ഓർക്കുമ്പം ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്?
അങ്ങനെ ഓർമ്മ വരുന്നതല്ല, അപ്പ ഇവിടെ ഇല്ല എന്ന് വിശ്വസിക്കാനായിട്ട് ഡിഫിക്കൽറ്റി ഉണ്ട് ഇപ്പോഴും. അപ്പയുടെ ഓർമ്മകളാണ് ഇവിടെ എല്ലാം. ഇവിടെ ഇപ്പം നിങ്ങൾ തന്നെ കണ്ടു, ഇവിടെ വരുന്ന ആളുകൾ. ഇത്രയും നേരമായിട്ടും ഞാൻ എല്ലാവരും പിരിഞ്ഞു, ഇത്രയും നേരമായിട്ട് ഞാൻ ഇവിടുന്ന് പോയിട്ടില്ല. ഇതുവരെയും ആളുകൾ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, സംസാരിക്കുന്നതെല്ലാം അപ്പയെ പറ്റിയുള്ള അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഒരിക്കലും അപ്പ ഇവിടുന്ന് പോയി എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവിടെ വരുമ്പോൾ അപ്പ ഇവിടെ വന്നതും ഞങ്ങൾ ഇവിടെ വന്നതും ഒക്കെയാണ് ഓർമ്മ വരുന്നത്.
ഒരുപാട് ആളുകൾ വന്നു ഇന്ന്, അവരുടെ സ്നേഹമൊക്കെ കാണുന്നുണ്ട്.
വന്നു.
കാരണം നിങ്ങളോടും വന്ന് സംസാരിക്കുന്നുണ്ട്.
കാരണം അവർ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് അവര് തരുന്ന സ്നേഹം കാണുമ്പോൾ നമുക്ക് അപ്പ ഇന്നും ജീവനോടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഈ അപ്പ രോഗാവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് പോലും, കാരണം എപ്പോഴും ആൾക്കൂട്ടത്തിൽ ഇരിക്കുന്ന ഒരാളാണ്. ആ സമയത്ത് ഇഞ്ചക്ഷനും അതുപോലെ ഏകാന്തതയും ഒക്കെ ഉള്ള സമയത്ത് അപ്പ ഒരുപാട് വിഷമിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അത് നാച്ചുറലി നമുക്കൊരു ഹെൽത്ത് വീക്ക് ആകുമ്പോൾ അപ്പ ഏതൊരാളും മാനസികമായി ബുദ്ധിമുട്ട്. പക്ഷെ അപ്പ ഒരിക്കലും ഏകാന്തത അനുഭവിക്കാനായിട്ടൊക്കെ ഞങ്ങള് 5 പേരെപ്പോഴും അപ്പയുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ, അമ്മ, 3 സ്റ്റാഫുകൾ എപ്പോഴും അപ്പയുടെ കൂടെ ഉണ്ടായിരുന്നു, മാറി മാറി. അപ്പം ഒരു സാധാരണ ഒരു പേഷ്യൻറ്റിനുള്ളതുപോലെ ഒരു ഏകാന്തം ഹോസ്പിറ്റലിലാണെങ്കിൽ പോകുമ്പോൾ പോലും നമ്മൾ ICUവിൽ അധികം ഒരിക്കൽ പോലും മരിക്കുന്ന ആ ദിവസം പോലും ICUവിൽ നമ്മൾ സെപ്പറേറ്റ് വേറൊരു സെക്ഷൻ എടുത്തിട്ട് അവിടെ 2 പേര് കൂടെയുണ്ട്. ഒരിക്കലും അപ്പയ്ക്ക് ഏകാന്തത ഫീൽ അനുഭവപ്പെടാൻ ജനക്കൂട്ടം ഇല്ലാത്തതിൻ്റെ ഒരു അപ്പയ്ക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഏകാന്തത, ഇത് ജനക്കൂട്ടം ഇല്ലാത്തൊരു
അപ്പയ്ക്ക് കാണണം, ആളുകളെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, രോഗാവസ്ഥയാകുമ്പോൾ നമുക്കങ്ങനെ പബ്ലിക്കിനെ എന്നും ആൾക്കൂട്ടത്തിൽ ജീവിച്ച അപ്പയ്ക്ക് പബ്ലിക്കിനെ കാണാതിരുന്നപ്പം വളരെ മാനസികമായ ബുദ്ധിമുട്ടുണ്ടായി കാണും, ഉറപ്പാണ്. പക്ഷേ അതിൽ നമ്മൾ ഹെൽപ്ലെസ് ആയിരുന്നു.
Achu Oommen ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവസാന സമയത്ത് പോലും കൊച്ചുമക്കൾക്കൊപ്പം ഇരുന്ന് ലോകകപ്പ് കാണാനിരിക്കുമായിരുന്നു എന്നുള്ളത്.
അന്ന് ബാംഗ്ലൂരിൽ അവർ ഒരുമിച്ചിരുന്ന് അപ്പ ഭയങ്കര ജോവിയൽ പേഴ്സണാ. വളരെ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എസ്പെഷ്യലി പിള്ളേരോട്. അപ്പം ഞങ്ങളോടൊപ്പം സ്നേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു പ്രകടിപ്പായിട്ടില്ല. പക്ഷേ പിള്ളേരോട് പിന്നെയും കുറച്ചുകൂടെ കൊച്ചുമക്കളോട് കാണിക്കുമായിരുന്നു. അവരുടെ കൂടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുമായിരുന്നു. അങ്ങനെ അപ്പം അതെല്ലാം എൻജോയ് ചെയ്തിരുന്നു.
അത് ഓർക്കുമ്പോ കുട്ടിക്കാലത്ത് അങ്ങനെ അപ്പ അധികം അപ്പയെ കിട്ടാത്തതിൽ വിഷമം തോന്നിയിട്ടുണ്ട്?
ഇല്ല, അങ്ങനെ ഒരിക്കലും വിഷമം തോന്നിയിട്ടില്ല. എന്ന് വെച്ചാൽ അപ്പയ്ക്ക് അങ്ങനെയായിരുന്നെങ്കിൽ പോലും അപ്പ എപ്പോഴും ഈ പറഞ്ഞതുപോലെ അപ്പ അദൃശ്യമായ ഒരു എന്താ ഒരു കരുതൽ നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ അതാണ് മിസ് ചെയ്യുന്നത്. അപ്പൊ പണ്ടും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുകയോ വീട്ടിലിരിക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ എവിടെയാണേലും ഒരു ഫോൺ കോൾ, ആ ഒരു ഫോൺ കോൾ ഇന്ന് ഞാൻ പണ്ടതിന് എന്തോന്നപ്പേ എന്ന് ചോദിക്കുമായിരുന്നു, ഇങ്ങനെ ഇത്രയും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പം അത് വിളിക്കാൻ ആളില്ലല്ലോ എന്നുള്ളത് ആ അദൃശ്യമായ കരുതലാണ് ഇന്നിപ്പം ഇല്ലാതിരിക്കുന്നത്. പണ്ടും അങ്ങനെ തന്നെ, പക്ഷെ ഇന്ന് ആ ഫോൺ കോൾ ഇല്ല നമുക്ക്.
അപ്പയെക്കുറിച്ച് ഓർക്കുമ്പോ പണ്ട് ചില സങ്കട നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ അപ്പയുടെ ജീവിതത്തിലാണെങ്കിലും, അപ്പ അങ്ങനെ വിഷമിപ്പിച്ചു എന്ന് തോന്നിയ ഒരു സങ്കട നിമിഷം ഏതാണ് തോന്നിയിട്ടുള്ളത്?
അങ്ങനെ എല്ലാവരും പറയും ഈ സോളാറിൻ്റെ സമയത്ത് അപ്പ, പക്ഷേ ഞാൻ പറയാം, ഒരു മകളെന്ന രീതിയിൽ പറയാം, അപ്പ ഒരിക്കലും എപ്പോഴും അപ്പയുടെ ഒഫീഷ്യൽ ലൈഫിനെ പേഴ്സണൽ ലൈഫിലോട്ട് കൊണ്ടുവന്നിട്ടില്ല. എപ്പോഴും ഞങ്ങളുടെ വീടിൻ്റെ ആ ഗേറ്റിൽ വെച്ച്, സാധാരണ പൊതുവെ പുരുഷന്മാർ പറയാറുണ്ട് അവരുടെ ഫ്രസ്ട്രേഷൻസ് ഫാമിലിയിൽ തീർക്കും. അപ്പ ഒരിക്കലും അങ്ങനെ ഒരു വ്യക്തിയായിരുന്നില്ല. ഗേറ്റിൽ വെച്ചിട്ടായിരുന്നു അപ്പ അകത്ത് വന്ന് പൂർണ്ണമായി അപ്പ ഒരു ഫാമിലി മാനായി ആ ഒരു സന്തോഷത്തോടെയായിരുന്നു ഞങ്ങളോട് കഴിഞ്ഞത്. സോളാർ അവസ്ഥയിലൊക്കെ അപ്പ മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഒരുപാട് സംസാരിക്കുകയൊന്നും ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ അപ്പൊ ഒരിക്കലും ആ ഒരു ദുഃഖം മക്കളിലേക്ക് പകർന്നു തന്നിട്ടില്ല.
എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു അല്ലേ?
അപ്പൊ എപ്പോഴും ചിരിച്ചോണ്ടെന്ന് പറയാൻ പറ്റില്ല. അത്രയും ക്രൂരമായ കാര്യങ്ങൾ നടക്കുമ്പോൾ ചിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരിക്കലും ആ ഒരു ദുഃഖമായ അവസ്ഥ ഒരിക്കലും മക്കളിലേക്കോ അമ്മയിലേക്കോ കൊടുത്തിരുന്നില്ല അപ്പ.
അതുപോലെ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹത്തിന് നേരെ കല്ലേറുണ്ടായ സമയത്ത് അവരോട് പോലും ക്ഷമിക്കണമെന്ന് പറഞ്ഞ ആളായിരുന്നു.
അതാണ് ക്രിസ്തു പറഞ്ഞതുപോലല്ലേ അപ്പ പറഞ്ഞത്. അതെനിക്ക് തോന്നുന്നില്ല ഒരു മനുഷ്യനും അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ദൈവത്തിന്റെ ഒരു പ്രത്യേക സൃഷ്ടിയാണ് അപ്പ എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. Because അത്രയേറെ പുള്ളി അത്രയേറെ ക്ഷമ, ആര് വന്നാലും അവരെ കേൾക്കാനുള്ള ആ ഒരു മനസ്സ്, അതൊക്കെ ദൈവം കൊടുത്തതേ ആ വഴിയുള്ളൂ. അല്ലാതെ ഒരു നോർമൽ മനുഷ്യന് അത് വളരെ ഇംപ്രാക്ടിക്കലാണ്, ഇമ്പോസിബിൾ ആണെന്ന് തന്നെ
ഒരു തരത്തിലൊരു ഈഗോ ആരോട് സൂക്ഷിച്ചിട്ടില്ല അല്ലേ?
ചോദിച്ചിട്ടില്ല. അതെ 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 അതെ. ആര് വന്നാലും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്താലും എല്ലാവരുടെ ആവശ്യവും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യും. വലിയ ആളെന്നോ പൈസക്കാരനെന്നോ കുറഞ്ഞവനെന്നോ എന്നൊരിക്കലും ഏത് സമയത്തും ആർക്കും ആ വീട്ടിലോട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് കയറി വരായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ ഞാനിപ്പോൾ ആരെങ്കിലും ഒരു കാണണമെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആരോടെങ്കിലും ചോദിക്കുന്നു, ആരെ വിളിച്ചാൽ അപ്പോയിൻമെൻറ്റ് കിട്ടും, എന്നിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നു, കാണാൻ പോകുന്നു. പക്ഷെ അപ്പ ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. ഞാനിതിപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് അപ്പയുടെ ഒരു എന്താ മഹത്വം മനസ്സിലാക്കുന്നത്. ഏതൊരു മനുഷ്യനും ഗേറ്റ് തുറന്നിങ്ങ് കയറി വരാം.
അതുപോലെ തന്നെയായിരുന്നു ഒരിക്കൽ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ ഈഗോ ആരോടും വെക്കില്ല എന്ന് പറഞ്ഞത്. അതായത് ഒരിക്കൽ ഒരു വിവാദ വിഷയം ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങില്ല എന്നൊരാൾ പറഞ്ഞപ്പോ ഉമ്മൻചാണ്ടി സാർ അദ്ദേഹത്തെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ നിങ്ങൾക്കത് വീട്ടിലെത്തിക്കാന്ന് പറഞ്ഞു എന്നൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നിട്ട് പിന്നെ അതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. പക്ഷെ എനിക്കത് സംഭവം ശരിയാണെങ്കിൽ പിന്നെ അദ്ദേഹം അത് വാങ്ങി എന്നല്ലേ, അദ്ദേഹം അത് വാങ്ങി പുള്ളി അത് പറയുകയും ചെയ്യുകയും ചെയ്തു.
ആ അതെ അതെ. ആ ഉം ആ ചെയ്തു.
അതിനെ ഇൻഡെപ്ത് ഡീറ്റെയിൽസ് എനിക്കറിയത്തില്ല.
ഉം
പക്ഷെ ഞാൻ കേട്ടത് വെച്ച് അദ്ദേഹം തന്നെ അത് വാങ്ങി, പിന്നീട് അത് വാങ്ങിച്ചു.
പിന്നീട് അത് വാങ്ങിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന ഭൂരിഭാഗം ആളുകള് ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സഹായം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം സഹായിച്ചവരാണല്ലേ ഭൂരിഭാഗം ആളുകൾ ഇവിടെ എത്തുന്നത്.
അതെ, ഞാനിപ്പോ ഒരു ബൈറ്റ് കൊടുത്ത് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഒരുപാട് വലിയ വ്യക്തികൾ മരിച്ചതും അവരുടെ വിലാപയാത്രയും എല്ലാം കണ്ടിട്ടുണ്ട്. അപ്പേക്കാൾ കൂടുതൽ കിട്ടിയവര് ഉണ്ടായിരിക്കാം. ഇപ്പം ഇന്റർനാഷണൽ ലെവലിൽ നോക്കിയാൽ അല്ലെങ്കിൽ MGR അങ്ങനെയുള്ളവരുടെ കാര്യം നോക്കിയാൽ. പക്ഷേ ഒരു കാര്യം ഇന്ന് നമുക്ക് മനസ്സിലാത്തപ്പോൾ അപ്പം മരിച്ചിട്ട് 2 വർഷമായി, ഇന്നും ആ കല്ലറയിൽ ആളൊഴിയുന്നില്ല. ഒരാളെങ്കിലും എപ്പോഴെങ്കിലും കാണും. ആ ഒരു ഇതപ്പം ആ വരുന്നതൊന്നും ഒന്നും ആഗ്രഹിച്ചിട്ട് വരുന്നവരല്ല, അപ്പയെ കാണാൻ വേണ്ടി വരുന്നവരാണ്. ഇന്നിപ്പോ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞതാണ്, അവര് ആ ലേഡി പറഞ്ഞത്, അവർക്ക് അപ്പ കല്ലറയിൽ വരാൻ ആഗ്രഹം, പക്ഷേ പൈസയില്ല. അവർക്ക് കിട്ടാനുള്ളൊരു പൈസ കിട്ടിയപ്പം അവർ ആ പൈസയും കൊണ്ടുവന്നു. കഴിഞ്ഞ ദിവസം വന്നപ്പം ഇടുക്കിയിൽ നിന്ന് വന്നൊരു ടീമാണ്. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾ കോട്ടയം വരെ വഴി വന്നതാണ്, അപ്പം ഇങ്ങോട്ട് കയറിയതാന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോരുത്തരും ഇവിടെ ഈ പ്രദേശത്ത് വരുന്നവരെല്ലാം ഇവിടെ കയറുകയാണ്. അവര് അപ്പയെ കണ്ടിട്ടേ മടങ്ങി പോകാറുള്ളൂ.
അത് കാണുന്ന കാര്യം പറയുമ്പോ ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ സമയമാണെങ്കിലും ഉമ്മൻചാണ്ടിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ വിജയമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് എത്തുന്ന നേതാക്കളും ഉണ്ടല്ലോ എല്ലാ തെരഞ്ഞെടുപ്പിന്റെ സമയങ്ങളിലൊക്കെ.
അവരവരുടെ അനുഗ്രഹം വാങ്ങിക്കാൻ വരുന്നതാണ്. അപ്പയുടെ ശിഷ്യരാണല്ലോ കൂടുതൽ. അപ്പൊ അവരങ്ങനെ
ഇപ്പൊ ഇവിടെ എത്തിയപ്പോ ആളുകള് ഇപ്പൊ കുറേ ആളുകൾ വന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, അക്കൂട്ടത്തിൽ ഇപ്പോഴും ആവശ്യങ്ങള് ആളുകള് പറയുന്നുണ്ടോ?
ഒരുപാട് ഇപ്പൊ തന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇതിനകത്ത്. അങ്ങനെ ആളുകൾ. പക്ഷെ നമുക്ക് അപ്പയുടെ അത്രയും ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ആളുകൾ അപ്പ ഇല്ലല്ലോ ഇപ്പൊ പറയാൻ. അപ്പം അത് നമ്മളോട് വന്ന് പറയാറുണ്ട്. ചാണ്ടിയുടെ കയ്യിൽ ഇഷ്ടം പോലെ വരാറുണ്ട്.
ഇപ്പൊ ചാണ്ടിയുമ്മനും അങ്ങനെ പറയുന്നേ, ഉമ്മൻചാണ്ടി സാറ് പോയിട്ടില്ല, അത് ചാണ്ടിയുമ്മനായിട്ട് ഞങ്ങൾക്ക് കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പൊ ചാണ്ടിയുമ്മന്റെ പ്രവർത്തനം കാണുമ്പം അപ്പ ഓർക്കുന്നുണ്ടോ അങ്ങനെ കാണുമ്പോ?
പിന്നെ ചാണ്ടി പറഞ്ഞത് ഞങ്ങൾ കണ്ടു വളർന്നത് കൊണ്ടായിരിക്കും ചാണ്ടി അപ്പയുടെ അതേ മാർഗത്തിൽ തന്നെയാണ് പോകുന്നത്. എനിക്ക് പറയുകയാണെങ്കിൽ 53 വർഷം നിന്ന അപ്പയാണ് ഒരുപാട് ചെയ്തത്. ആ അപ്പയാണ് നിങ്ങളെല്ലാവരും കാണുന്നത്. പക്ഷേ ചാണ്ടിയുമ്മന് ഒരു വർഷമേ ആയുള്ളൂ. ആ ഒരു വർഷത്തിൽ 53 വർഷം ചെയ്ത അപ്പയുടെ തുല്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചാണ്ടി. അപ്പൊ ചാണ്ടി ഒരു 10 വർഷം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത് അപ്പയേക്കാളേറെ മുമ്പോട്ട് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം ഓടി നടന്ന് പ്രവർത്തനം ചെയ്യുന്ന ഒരാളാണ് ചാണ്ടിയുമ്മൻ. ഇപ്പോഴും കാണുമ്പോ അങ്ങനെ തന്നെ ഓടി നടന്നൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോ ഇപ്പൊ ഈ പ്രവർത്തനം കാണുമ്പം ഇതിപ്പോ ചാണ്ടിയുമ്മൻ സഹായിക്കുന്നത് കാണുമ്പോഴും ഒക്കെ അത് തന്നെയല്ലേ ഓർക്കുന്നുണ്ടാവും അല്ലെ അപ്പയുടെ ആ പ്രവർത്തനങ്ങളൊക്കെ?
അതാ പറയുന്നത്, നമുക്ക് കണ്ടു വളർന്നത് കൊണ്ടാകാം അതങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്.
പൊതുവിൽ എന്താ തോന്നുന്നത് ചാണ്ടിയുമ്മന്റെ പ്രവർത്തനമൊക്കെ കാണുമ്പോ?
അതല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, 53 വർഷം നിന്ന് അപ്പയാണ് ഇത്രയും പ്രവർത്തിച്ചത്. അപ്പൊ 1 തൊട്ട് 53 വരെ. പക്ഷെ ചാണ്ടി ഒരു വർഷത്തിൽ തന്നെ ചാണ്ടി ഇത്ര 53 വീടുകളാണ് വെച്ചു കൊടുക്കുന്നത്. ഇഷ്ടംപോലെ സ്കോളർഷിപ്പുകൾ, ഇവിടെ പുതുപ്പള്ളി ഒരു സ്പോർട്സ് ഹബ്ബാക്കുവാണ്, ഇഷ്ടംപോലെ പ്രോജക്റ്റുകൾ. എനിക്ക് തോന്നുന്നു അപ്പ ഇത് ഗ്രാജുവലായിട്ട് ചെയ്തതാണ്. ചാണ്ടി ഒന്നാം വർഷം തന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഞാൻ പറയുന്നത്, ഒരു 10 വർഷം കൊണ്ട് അപ്പയെ ചാണ്ടി.